അശ്വത് എത്ര പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടും അപ്പുവിനൊരു മാറ്റവുമില്ല. അശ്വത്തിന്റെ കയ്യിൽ നിന്നും അടിയും കൂടെ കിട്ടിയപ്പോൾ അപ്പുവിന് ദേഷ്യവും വാശിയും കൂടി. സുശീലൻ പ്രതികരിക്കുമെങ്കിലും അച്ചുവോ ശിശിരയോ ഒന്നും പറയില്ല. ഹരിയുടെ വിവാഹത്തിന്റെ തലേന്ന് അശ്വത്തിന്റെ നിർബന്ധപ്രകാരം അച്ചു ലീവായിരുന്നു. ബന്ധുക്കാരൊക്കെ അപ്പുറത്ത് വന്നു തുടങ്ങിയിട്ടുണ്ട്. എല്ലാവർക്കും ഇരുവരുടെയും വിവാഹം പറഞ്ഞു വെച്ചതറിയാവുന്നത് കൊണ്ട് അവരുടെയൊക്കെ മുന്നിൽ ചെന്ന് നിൽക്കാൻ അച്ചുവിനൊരു മടി. നമുക്കൊന്ന് പുറത്തു പോകാം, അശ്വത് പറഞ്ഞപ്പോൾ അപ്പു ഉത്സാഹത്തോടെ കയ്യിലിരുന്ന മാസിക ബെഡിലേക്കിട്ട് ചാടി എഴുന്നേറ്റു. അച്ചുവുമുണ്ട്. ഡ്രസ്സ് മാറ്റിക്കൊണ്ട് അശ്വത് പറഞ്ഞു. ഓ, അവളും ഉണ്ടോ? എന്താ നീ വരുന്നില്ലേ? സന്തോഷം, ഞങ്ങൾ പോയിട്ട് വരാം. അപ്പു വേഗം കബോർഡ് തുറന്ന് ഒരു ജോഡി ഡ്രസ്സ് എടുത്ത് വേഗം ഫ്രഷായി വന്നു. അപ്പു റെഡിയായി താഴേക്കിറങ്ങിച്ചെന്നു. അച്ചു ഒരുങ്ങി നിൽപ്പുണ്ട്. ഒരുങ്ങിക്കെട്ടി നിൽക്കുക, നാശം. അപ്പു പിറുപിറുത്തു. ഏട്ടൻ എന്തേ ഏട്ടത്തി? അച്ചു ചിരിയോടെ ചോദിച്ചു. അച്ചുവിന് നാണമില്ലേ ഞങ്ങൾ പോകുന്നിടത്തൊക്കെ വലിഞ്ഞു കയറി വരാൻ? അച്ചുവിനരികിലേക്ക് വന്ന അപ്പു ചോദിച്ചു. അച്ചുവിന്റെ മുഖം വിളറി. വന്ന കാലം മുതൽ തുടങ്ങിയതാ, അങ്ങേരോട് പറഞ്ഞു പറഞ്ഞു മടുത്തു. അപ്പു അച്ചു കേൾക്കാനെന്നോണം പിറുപിറുക്കുമ്പോൾ അച്ചുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. അപ്പു പറയുന്നത് കേട്ടോണ്ടാണ് സുശീലൻ കയറി വരുന്നത്. ഇരുവരും അയാളെ കണ്ടില്ല. അച്ചു ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് അപ്പുവിനെ നോക്കി. പിന്നെ റൂമിലേക്ക് പോയി. അച്ചു പോകുന്നത് കണ്ട് സുശീലൻ ശ്വാസമൊന്ന് ആഞ്ഞു വലിച്ചു വിട്ട് പുറത്തേക്ക് തന്നെ ഇറങ്ങി. തന്റെ ബാഗെടുത്തു. അടുക്കളയിൽ വന്ന് തന്റെ ചോറും പാത്രമെടുത്ത് വേഗം കുറച്ച് ചോറ് വിളമ്പിയെടുത്തു. അച്ചു ഹാളിലേക്ക് വരുമ്പോൾ അപ്പു കാലിന്മേൽ കാലും കയറ്റി വെച്ചിരിപ്പുണ്ട്. ഏട്ടത്തി, ഓഫീസിൽ നിന്നും വിളിച്ചു, ഞാൻ പോകുവാണേ, ഏട്ടനോടൊന്ന് പറഞ്ഞേക്കണേ. അപ്പു ഒന്നും മിണ്ടിയില്ല. നല്ല കാര്യമെന്നോർത്തു. അശ്വത്ത് റെഡിയായി ഇറങ്ങി വരുമ്പോൾ ഹാളിൽ അപ്പു മാത്രമേ ഉള്ളൂ. അച്ചു എവിടെ? ചുറ്റും നോക്കി അവൻ ചോദിച്ചു. ഓഫീസിൽ പോവാന്ന് പറഞ്ഞു പോയി. ഓഫീസിലോ? നീ എന്തേലും പറഞ്ഞോ? അശ്വത്ത് അവളെ കൂർത്ത ഒരു നോട്ടം നോക്കി. ഞാനൊന്നും പറഞ്ഞില്ല. നീ പറയാതെ ഇന്ന് ലീവായി അച്ചു എങ്ങനെ ഓഫീസിൽ പോകും? അതെ, ഞാൻ പറഞ്ഞു. നാണമില്ലാതെ എന്തിനാ ഞങ്ങളുടെ കൂടെ വരുന്നതെന്ന് ഞാൻ ചോദിച്ചു. നിന്നെ ഞാൻ തല്ലാത്തത് എന്തുകൊണ്ടാണെന്നറിയാമോ? അതൊന്നിൽ നിൽക്കില്ല, തല്ലി അങ്ങ് കൊല്ലും ഞാൻ. എന്റെ പൊന്നപ്പു, പറഞ്ഞു പറഞ്ഞു മടുത്തു. എന്തിനാ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? അശ്വത്തേട്ടൻ അവളെ സ്നേഹിക്കുന്നു ഒന്നും എനിക്കിഷ്ടമല്ല. എന്നെ അതുപോലെ സ്നേഹിക്കുന്നുണ്ടോ? എനിക്ക് അശ്വത്തേട്ടനെ മാത്രം മതി. നിനക്ക് വേണ്ടി ഞാൻ എന്റെ അപ്പനെയും അമ്മയെയും കൂടെ പിറപ്പിനെയും ഉപേക്ഷിക്കണം അല്ലേ? അതിലും നല്ലത് നിന്നെ മാത്രം അങ്ങ് ഉപേക്ഷിക്കുന്നതല്ലേ? അതാ നല്ലത്. എന്നിട്ട് പെങ്ങളെയും കെട്ടിപ്പിടിച്ചിരുന്നോ? അപ്പു വേണ്ട, നിർത്തിക്കോ. അച്ചു പോയപ്പോൾ അടുക്കള വഴി കയറി വന്ന സുശീലൻ ഇരുവരുടെയും സംസാരം കേട്ട് തിരികെ ഇറങ്ങി അപ്പുറത്തേക്ക് തന്നെ പോയി.
നമുക്കൊപ്പം എന്തിനാ അവളെ കൊണ്ടുപോകുന്നത് എന്നല്ലേ ഞാൻ ചോദിച്ചുള്ളൂ. നമുക്കും കുറച്ച് പ്രൈവസിയൊക്കെ വേണ്ടേ? ഇതിൽ കൂടുതൽ പ്രൈവസി ഒന്നും നീ പ്രതീക്ഷിക്കണ്ട അപ്പു. നിനക്ക് പുറത്തു പോകണേൽതാ. 500-ന്റെ 2 നോട്ടെടുത്ത് അവളുടെ കയ്യിൽ പിടിപ്പിച്ചു. പൊയ്ക്കോ, നല്ലതുപോലെ കറങ്ങി എല്ലാം കണ്ടും കേട്ടും വന്നാൽ മതി. അശ്വത് പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്നത് നോക്കി അപ്പു കയ്യിലിരുന്ന നോട്ടുകൾ കയ്യിൽ ഞെരിച്ചമർത്തി. അശ്വത് അച്ചുവിനെ കുറേ തവണ വിളിച്ചു, എടുക്കുന്നില്ല. അവൻ ഫിനാൻസിലേക്ക് പോയി. അരവിന്ദിന്റെ കടയുടെ മുന്നിലെത്തിയപ്പോൾ അവൻ കടയുടെ നേരെ ഒന്ന് നോക്കി. അരവിന്ദിനെ കണ്ടില്ല. അശ്വത് ഫിനാൻസിലേക്ക് കയറി ചെന്നു. അച്ചുവിനെ കണ്ടില്ല. രേഷ്മ മാത്രം ലാപ്പിൽ എന്തോ ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. അശ്വത് ചുറ്റും ഒന്ന് നോക്കി. എന്താ സാർ? അശ്വത്തിനെ കണ്ട രേഷ്മ തിരക്കി. അവൻ അവളുടെ അരികിലേക്ക് ചെന്നു. അച്ചു പറയാറുള്ള അവളുടെ ഫ്രണ്ട്. അശ്വത്തൊന്ന് ചിരിച്ചു. രേഷ്മയല്ലേ? അതെ. ആരാ? രേഷ്മയ്ക്ക് എന്നെ മനസ്സിലായില്ലേ? ദൈവമേ, ഇങ്ങേരി ഇനി ആരാ? തന്റെ പേരൊക്കെ അറിയാലോ. ഇനി ഏട്ടന്റെ വല്ല കൂതറ ഫ്രണ്ടുമാണോ? അവളവനെ മൊത്തത്തിലൊന്ന് നോക്കി. എന്താടോ താനിങ്ങനെ നോക്കുന്നേ? തനിക്കെന്നെ മനസ്സിലായില്ലേ? തന്നെ മനസ്സിലാക്കാൻ താൻ ആരാ? ദേവേന്ദ്രന്റെ അപ്പൻ മുത്തുപ്പട്ടരോ? അശ്വത് നന്നായൊന്ന് തലയിളക്കി. എന്റെ പേര് തനിക്കെങ്ങനെ കിട്ടി? കളഞ്ഞു കിട്ടി. എന്തേ? പെണ്ണുങ്ങളുടെ പേരും നാടും വീടും ഒക്കെ അറിഞ്ഞ് പിന്നാലെ നടക്കുവോ കാട്ടുകോഴി? ആരാടി കാട്ടുകോഴി? വേറെ ആരാ? താൻ തന്നെ. രാജീവ് വിളിച്ചിട്ട് ക്യാബിനിലേക്ക് പോയ അച്ചു തിരികെ വരുമ്പോൾ ഏട്ടനെ കണ്ടു. രണ്ടിന്റെയും ശബ്ദം കേട്ട് അച്ചു തിരിഞ്ഞ് രാജീവിന്റെ ക്യാബിന് നേരെ ഒന്ന് നോക്കി. ഏട്ടാ! അച്ചു ഓടിച്ചെന്ന് അശ്വത്തിന്റെ കയ്യിൽ പിടിച്ചു. ഏട്ടനോ? രേഷ്മ കണ്ണുമിഴിച്ചു. ഏട്ടൻ എന്താ ഇവിടെ? നീ ഇങ്ങ് വന്നേ. രേഷ്മയെ തുറിച്ചൊന്ന് നോക്കി അച്ചുവിന്റെ കയ്യിൽ പിടിച്ച് പുറത്തേക്കിറങ്ങി. രേഷ്മ സ്വന്തം നെറ്റിയിലടിച്ച് കസേരയിലേക്കിരുന്ന്. ശ്ശോ, അങ്ങേരെ പോയി കാട്ടുകോഴി എന്നൊക്കെ വിളിച്ചു. നീ എന്ത് പണിയാ മോളെ കാണിച്ചത്? പുറത്തു പോകാൻ നമ്മൾ തീരുമാനിച്ചതല്ലേ? എന്നിട്ട് പറയാതെ ഒരു പോക്ക് അല്ലേ? ഏട്ടാ, അത് പിന്നെ പെട്ടെന്ന് വരാൻ പറഞ്ഞതു അതാ. എന്നിട്ട് നിന്റെ ഫോൺ എന്തിയേ? എത്ര തവണ വിളിച്ചു? അച്ചു തലകുനിച്ചു. വന്നേ, നമുക്ക് പോകാം. അശ്വത് അവളുടെ കയ്യിൽ പിടിച്ചു. ഞാൻ വരുന്നില്ല ഏട്ടാ, ഏട്ടൻ പൊയ്ക്കോ. അച്ചു പ്ലീസ് ഏട്ടാ, ഞാനില്ല. അശ്വത് പിന്നെ നിർബന്ധിച്ചില്ല. ഫോൺ സൈലൻ്റാക്കി വെക്കരുത് കേട്ടോ. അച്ചു അകത്തേക്ക് കയറി രേഷ്മയെ കൂർപ്പിച്ചു നോക്കി. രേഷ്മ ഇളിച്ചു കാണിച്ച്. ആരടി കാട്ടുകോഴി? സോറിടി, ഞാനോർത്ത് എന്റെ ഏട്ടന്റെ ഏതേലും അലവലാതി ഫ്രണ്ടാകുമെന്ന്. പിന്നെ നിന്റെ ഏട്ടനെ ഞാൻ കണ്ടിട്ടില്ലല്ലോ. നീ ഇങ്ങനെ നോക്കി കണ്ണുരുട്ടണ്ട, ഞാൻ സോറി പറഞ്ഞില്ലേ? വെച്ചിട്ടുണ്ട് നിനക്കിട്ട് ഞാൻ. അശ്വത് നേരെ അരവിന്ദിന്റെ കടയിലേക്കാണ് പോയത്. അച്ഛനോട് സംസാരിക്കുന്ന അശ്വത്തിനെ അരവിന്ദ് കണ്ടിരുന്നു. അശ്വത് കടയുടെ മുന്നിലെ ബെഞ്ചിലേക്കിരുന്നു. സാധനങ്ങളൊക്കെ എടുത്ത് പുറത്ത് വയ്ക്കുന്നതിനിടയിൽ അരവിന്ദ് അശ്വത്തിനെ ഒന്ന് നോക്കി. നീ കല്യാണ വീട്ടിൽ പോയില്ലേ?
കല്യാണം നാളെയല്ലേ? അശ്വത് അലസമായി പറഞ്ഞു. അരവിന്ദിന്റെ മുഖമൊന്ന് ചുളിഞ്ഞു. എന്തോ പ്രശ്നമുണ്ടെന്ന് അരവിന്ദിനും തോന്നി. നിനക്ക് ചായ പറയട്ടെ? അരവിന്ദ് പോയി ദിവാകരേട്ടന്റെ ചായക്കടയിൽ നിന്നും 2 ഗ്ലാസ് ചായ വാങ്ങിക്കൊണ്ടുവന്നു. ഒന്ന് അശ്വത്തിന് കൊടുത്ത് അവൻ അരികിലേക്കിരുന്നു. നിനക്കെന്തു പറ്റി? എനിക്കകെ ഭ്രാന്ത് പിടിക്കുന്നുണ്ടടാ. അപ്പു ഓരോ കാരണം ഉണ്ടാക്കി വീട്ടിൽ കിടന്ന് വഴക്കാ. അച്ചുവിന്റെ കാര്യം നിനക്കറിയാലോ, അവളൊന്നിനും പോകില്ല. എന്നാലും എപ്പോഴും അവളോട് കുതിര കയറും. എന്നാലും അവളൊന്നും മിണ്ടില്ലടാ. സത്യം പറഞ്ഞാൽ ഇപ്പോൾ വീട്ടിലോട്ട് ചെല്ലാൻ പോലും താല്പര്യമില്ല. അരവിന്ദിന് എന്തു പറയണമെന്നറിയില്ല. ചായ കുടിച്ച് അല്പനേരം കൂടെ അശ്വത് അവിടെ ഇരുന്നു. പിറ്റേന്ന് ഹരിയുടെ വിവാഹം. അമ്മയ്ക്കൊപ്പം അച്ചുവും പോയി. ഹരിയുടെ അരികിൽ പൂവും നുള്ളിപ്പറിച്ച് അവന്റെ തലയിലേക്കിടുന്ന ചിന്നൂട്ടിയെ അച്ചു സംശയത്തോടെ നോക്കി. അച്ചുവിനെ വേണ്ടെന്ന് വെച്ച അവൻ ഈ സ്ഥിരബുദ്ധിയില്ലാത്ത പെണ്ണിനെയാണോ കെട്ടിയത്? ശിശിരയോട് വകയിലൊരമ്മായി ചോദിച്ചപ്പോൾ അച്ചു പകപ്പോടെ അവരെയും മണ്ഡപത്തിലേക്ക് നോക്കി. ഹരിതയും ദീപുവും മണ്ഡപത്തിലിരിക്കുന്നു. പണം നോക്കിയാ പൂത്ത കാശല്ലേ, ആ അമ്മായി വീണ്ടും പറഞ്ഞു. അച്ചുവിനുള്ളിൽ എന്തോ ഒരു വേദന. അശ്വത്തും ആകെ വല്ലാതായി. ഡാ അരവിന്ദേ, ആ കുട്ടി എല്ലാവരും കൂടെ ആ പാവത്തിനെ കൊണ്ട് ചെയ്യിച്ചതാടാ ഇങ്ങനെയൊക്കെ. തന്റെ കുടുംബത്തിനും പെങ്ങന്മാർക്കും വേണ്ടി അവൻ സമ്മതിച്ചു. ടാ എന്നാലും അശ്വത്തിന് ഉൾക്കൊള്ളാനേ കഴിഞ്ഞില്ല. ബന്ധുക്കാരും നാട്ടുകാരും ഒക്കെ അറിഞ്ഞു. വാക്സാമർത്ഥ്യമുള്ളതുകൊണ്ട് സുമിത്ര പലരുടെയും വായടപ്പിച്ചു. വിവാഹം കഴിഞ്ഞ് അരവിന്ദ് നേരെ കടയിലേക്കാണ് പോയത്. കടയടച്ചിട്ടാണ് വന്നത്. ബന്ധുക്കാരൊക്കെ തിരക്ക് പറഞ്ഞു പോയി. ഓരോന്നൊക്കെ ചെയ്യാനും പെറുക്കാനും ശിശിര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അശ്വത്ത് അപ്പുറത്തുനിന്ന് വന്നില്ലേ അച്ചു? സുശീലൻ അടുക്കളയിലേക്കൊന്ന് എത്തി നോക്കി ചോദിച്ചു. അച്ചു പാത്രം കഴുകുവാണ്. വന്നച്ചാ, കുളിക്കാൻ പോയതാ. അച്ഛന് കാപ്പി വേണോ? ആ, അമ്മ വെച്ചോളൂ. മോള് പോയി അവരോട് രണ്ടുപേരോടും ഇങ്ങോട്ടൊന്ന് ഇറങ്ങി വരാൻ പറ. ശിശിര എന്താന്നുള്ള ഭാവത്തിൽ ഭർത്താവിനെ ഒന്ന് നോക്കി. അയാൾ ഹാളിലെ സോഫയിൽ പോയിരുന്നു. അച്ചുവിന് പിന്നാലെ അശ്വത്തും അപ്പുവും ഇറങ്ങി വന്നു. അച്ചു, മോളിങ്ങ് വന്നേ. അച്ചു ഏട്ടനെയും അമ്മയെയും ഒന്ന് നോക്കി അച്ഛനരികിൽ ചെന്നിരുന്നു. അയാൾ അവളുടെ തോളിലൂടെ കൈയിട്ട് അരികിലേക്കിരുത്തി. ഞാൻ അച്ചുവിന്റെ വിവാഹം നടത്താൻ തീരുമാനിച്ചു. അച്ചു ഞെട്ടലോടെ അച്ഛനെ നോക്കി. അച്ഛാ, അശ്വത്ത് വിളിച്ചു. സുശീലൻ കൈ ഉയർത്തി തടഞ്ഞു. ശിശിരയും തന്റെ ഭർത്താവിനെ തുറിച്ചു നോക്കി നിൽക്കുവാണ്. നേരത്തെ ഒന്ന് വന്ന ആലോചനയാ. അന്നു ഹരിയുടെ കാര്യമുള്ളതുകൊണ്ട് വേണ്ടെന്ന് വെച്ചു. ഇന്ന് ഹരിയുടെ കല്യാണത്തിന് കണ്ടപ്പോൾ അവൻ വീണ്ടും മകന് വേണ്ടി ചോദിച്ചു. നല്ലതാണെന്ന് എനിക്കും തോന്നി. ഇനി ആർക്കും തട്ടാനും കുത്താനും എന്റെ കൊച്ചിനെ ഞാൻ വിട്ടുകൊടുക്കില്ല. അപ്പു ചുണ്ടുകൂട്ടി. അശ്വത്ത് അവളെ കലിപ്പിച്ചു നോക്കി. അച്ഛാ, അച്ചു അവള് കൊച്ചല്ലേ അച്ഛാ? അശ്വത്ത് ചോദിച്ചു. കെട്ടുപ്രായമായില്ലേ, അതൊക്കെ മതി.
പിന്നെ ചെറുക്കനെ നിങ്ങളറിയും, നിന്റെ കൂട്ടുകാരൻ അരവിന്ദ്. അച്ചു പകപ്പോടെ അച്ഛനെ നോക്കി. പ്രതീക്ഷിക്കാതെ ഒരു കാര്യം കേട്ടതിന്റെ സന്തോഷമായിരുന്നു അശ്വത്തിന്. അതവന്റെ മുഖത്തും പ്രകടമായിരുന്നു.